ഈ ഗ്രൗണ്ടിൽ വന്ന് മൂസക്കായിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞതും എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലുങ്കിമുണ്ടും ഈ മൂസക്കായിന്റെ ഷർട്ടും ഇട്ടിട്ട് വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും ഇത് എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ഞാൻ ഈ കരുവാരക്കുണ്ടിലെ എല്ലാ സ്നേഹനിധികളായ മലപ്പുറം ജില്ലയിലെ സ്നേഹനിധികളായ എല്ലാവരെയും അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ ഇപ്പൊ നടന്ന കർമ്മം, എന്നോട് ഈ കാര്യം പറഞ്ഞപ്പോ ഈ ഫുട്ബോൾ ടൂർണമെന്റിൽ നിന്ന് കിട്ടുന്ന തുക പെയിൻ ആൻഡ് പാലിയേറ്റീവിലെ അവശത അനുഭവിക്കുന്ന തട്ടലിന് ക്ഷതമേറ്റ് കിടക്കുന്ന രോഗികൾക്ക് വേണ്ടി ചെലവഴിക്കാനാണെന്ന് പറഞ്ഞപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി. അപ്പം അങ്ങനെ ഒരു സംരംഭത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചു എന്നുള്ളതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഇരുപത്തി ഏഴ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കത്തെ ഒരു ഉത്സവമാക്കണം. ഒരുപാട് പേര് ഈ കളി കാണാൻ ടിക്കറ്റ് എടുത്തോണ്ട് വരട്ടെ. ആ പൈസ മുഴുവൻ ദുരിതം അനുഭവിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവിലെ രോഗികൾക്ക് ആശ്വാസമാകട്ടെ. ഞാനും ഒരുപാട് പ്രവർത്തനങ്ങൾ കോഴിക്കോട് ജില്ലയിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കരുവാരക്കുണ്ട് വന്നിട്ടും എനിക്കിങ്ങനെ ഒരു സംരംഭത്തിൽ ഒരു പങ്കാളിയാവാൻ സാധിച്ചതിൽ ഞാനും ഒരുപാട് സന്തോഷിക്കുന്നു. ഒപ്പം ഞാനിന്ന് ഇവിടെ കണ്ട ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട നമ്മുടെ ഒരു താരം മോനെ വന്ന് വാസിൽ വാസിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു താരമായി മാറട്ടെ. ഇനി വാസിലിന്റെ കളിയൊക്കെ നമുക്ക് ടി വിയിലൂടെ മാത്രം കാണാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തട്ടെ. ഓക്കെ, ഹക്ക് ഹക്ക് എവിടെ? സ്റ്റേറ്റ് താരം ഹക്ക്. കാരണം ഇവരെയൊക്കെ അനുമോദിച്ചത് ഈ ഒരു ഫുട്ബോൾ മേളയുടെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം ഈ പ്രോത്സാഹനമൊക്കെ ഇവർക്ക് ഒരുപാട് കരുത്തു കൊടുക്കും. ഇവര് ഉജ്ജ്വലരായ ഫുട്ബോൾ കളിക്കാരായിട്ട് മാറും എന്ന് മനസ്സ് പറയുന്നു. ആ പിന്നെ ഇതിപ്പോ ഒരു ഫുട്ബോൾ മാമാങ്കമാണ്. സാധാരണ ഫുട്ബോൾ കളി കാണാൻ ആണുങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവാറ്, പെണ്ണുങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് കുറെ സ്ത്രീകൾ നിന്ന് മൂസക്കായനെ നോക്കി നിൽക്കുന്നുണ്ട്. വളരെ സന്തോഷം. എം I T മൂസയെ ഒരു ജനകീയ പരിപാടിയാക്കി മാറ്റിയ കേരളത്തിലെ എല്ലാ പ്രേക്ഷകരോടും, കേരളത്തിലെ മാത്രമല്ല, ആ പിന്നെ പറയാം, വിദേശത്ത് ഉള്ള കഴിഞ്ഞ ആഴ്ചയും ഞാനും പാത്തുവും ദുബായിലായിരുന്നു. അതിന് മുന്നത്തെ ആഴ്ച ഖത്തറിലായിരുന്നു. ഇനി ഞങ്ങൾ പോകാൻ പോകുന്ന കുവൈത്തിലും അബുദാബിയിലുമാണ്. അപ്പൊ കുവൈ നമ്മുടെ വിദേശത്തെ മലയാളികളെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സ്നേഹിക്കുന്നു, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞാനിവിടെ വന്നിട്ട് കുറെ നേരമായി. അപ്പം പല വീടുകളിൽ നിന്നും കുട്ടികളും പലരും വന്ന് എന്റെ കൂടെ ഫോട്ടോ എടുക്കലും സംസാരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഈ ഗ്രൗണ്ടിൽ നടക്കാൻ പോകുന്ന രണ്ട് മാസങ്ങൾക്കുള്ളിൽ ഇവിടെ നടക്കാൻ പോകുന്ന ഒരു പ്രോഗ്രാമിൽ ഞാനും പാത്തുവും എന്റെ മക്കളൊക്കെ വരുന്നതാണ്. ഞങ്ങള് അണിയിച്ചൊരുക്കുന്ന കോമഡി ഷോ അവിടെ ഉണ്ടാവുമെന്ന് ഞാൻ ഇപ്പോഴേ നിങ്ങളെ അറിയിക്കുന്നു. ഇന്ന് പാത്തു വന്നിട്ടില്ല. പാത്തു തിരുവനന്തപുരത്ത് പൃഥ്വിരാജിന്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിപ്പോ നിങ്ങൾ സന്തോഷം ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മളെ മമ്മൂക്കന്റെ കൂടെ വർഷത്തിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. അസലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ വലിയൊരു കാര്യമാണ്. മമ്മൂക്ക ചില്ലറക്കാരനൊന്നല്ല കേട്ടോ, വല്ല നല്ലൊരു മനുഷ്യനാണ് മൂപ്പര്, വല്ലാത്തൊരു മനുഷ്യനാണ് മൂപ്പർക്ക്.
മൂപ്പരാണ് ആ സിനിമയിലേക്ക്, മൂപ്പര് നിർമ്മിച്ച സിനിമയാണ്. ആ സിനിമയിലേക്ക് നമ്മളെ വിളിച്ച് ഒരു ഉസാറായിട്ടുള്ള റോള് നമുക്ക് തന്ന് അത് നമ്മൾ ഉസാറായിട്ട് ചെയ്യും ചെയ്തിട്ടുണ്ട് മൂപ്പര് പറഞ്ഞ്. എന്തായാലും ആ സിനിമ ഒരുപാട് പേര് കണ്ട് വിളിക്കുന്നുണ്ട്. കാണാത്തവര് വർഷം സിനിമ എന്തായാലും പോയി കാണണം. ആ മൂസക്കാന്റെ ഒരു ആഗ്രഹമാണ്, പ്ലീസ്. അപ്പോ ഈ ഫുട്ബോൾ മേളയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും എം എ ടി മൂസ കുടുംബത്തിന്റെ എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. ഞാൻ മൈക്ക് കൈമാറുന്നു.